നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു തിരുവോണം സ്പെഷ്യൽ ഇലയടയുടെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആ ഒരു ഇലയുടെയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പൊടി, നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ചെയ്യുന്ന ആ ഒരു പൊടിയാണ് കേട്ടോ നല്ലത്. അപ്പം നമ്മുടെ ilayada ഇവിടെ നല്ല ടേസ്റ്റ് സോഫ്റ്റ് ആക്കാനായിട്ട് ഞാൻ എടുക്കുന്നത് തമീമിയുടെ Rice powder, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു അപ്പത്തിന്റെ ഇടിയപ്പത്തിന്റെയൊക്കെ പൊടി അല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ട് പുട്ട് ചെയ്തെടുക്കാനുള്ള പുട്ടുപൊടി, അതുപോലെ റവപ്പൊടി കിട്ടുന്നുണ്ട്. പിന്നെ ഒത്തിരി സ്പൈസസും വരുന്നുണ്ട് കേട്ടോ തമീമിയുടെ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ നിങ്ങൾ. അപ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി 1.25 കപ്പ് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂട് വേണേ. നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് സോഫ്റ്റ് ആക്കി എടുക്കാം. എന്നിട്ട് മൂടി ഒരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ ചൂടിൽ തന്നെ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇലയുടെ ആ ഒരു ഫില്ലിംഗ് ഒന്ന് ചെയ്തെടുക്കാം. അര കപ്പ് ശർക്കരപ്പാനി, ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതാ ഇതുപോലെ കിട്ടുന്ന സമയത്ത് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് നമ്മൾ വാഴയിലിരുന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വിധം മാവാണ് ഞാൻ എടുക്കുന്നത്, കട്ടി കുറച്ചൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഫില്ലിങ്ങും കൊടുത്തിട്ട് മൊത്തത്തിൽ നമ്മളെല്ലാം ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ടൈം മതി കേട്ടോ. തിളച്ച ആ ഒരു ഇതിലേക്ക് നമ്മൾ ആവി വന്നതിന് ശേഷം കൊടുക്കുമ്പോൾ ഒരു 15 മിനിറ്റ് ടൈമിൽ നല്ലപോലെ നമ്മുടെ ilayada വെന്ത് കിട്ടും. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഓണത്തിനൊന്ന് ട്രൈ ആക്കി നോക്കണേ. മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank.